Ennan desidunnga <es> indha <festivals>

എന്നൊരു കവി കവി എഴുണ്ട് മനുഷ്യരെ വരെ തന്നിരുന്ന അദ്ദേഹം പിന്നെ പാവമായി മാറിയ കഥയാ അത് കേട്ടാൽ അമൂന്റെ സംശയങ്ങളൊക്കെ അതും നാറ്റുന്നൂറ്റിപ്പൂണിക്കൽ <laughs> ീ ഒക്കി സ്കൂളിലേക്ക് പറഞ്ഞയുണ്ടി പോക്കി ആ സന്തോഷത്തോടെ അങ്ങനെ നിക്കും ഒരു ദിവസം ഭൂതം ഉണ്ണിയെ കണ്ടു ഹായ് എന്തൊരു ഭംഗിയല്ല കുട്ടി ഭൂതഅമ്മയും അവളൊരു സ്ത്രീയല്ലേ ഭൂതത്തിൽ തോടി ഉണ്ണിയെ തന്നെ കുട്ടിയായി മാറ്റിയാലോ അതെന്ത് ചെയ്യുമോ അവൾ മന്ത്രം കൊണ്ട് നല്ലമ്മ നീട്ടിലൊരു പെൺകുട്ടിയായി മാറി ഉണ്ണി കര വെ ചിരിച്ചോണ്ടായിരുന്നു അവള് പറഞ്ഞു

ി മഞ്ചിരുങ്ങി വിയങ്കടത്തിനെ കാതൊങ്ങി

खुले थे मेरे अंदर कहीं उगे दुख में परे नल गए बोलते कार्य मतलाय अबले यूं ही Gracias. Sí.